ഹലോ ചങ്കുകളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഒരു ഓൺ വോയിസ് വരാനുള്ള കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളിൽ പലരും എടുത്തിട്ടുണ്ടായിരിക്കും, എന്നാൽ ഇത് ഇതുവരെയായിട്ടും എടുക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പ്രവാസി വെൽഫെയർ അസോസിയേഷനിലും നോർക്കയിലും ഇതുവരെയും അംഗത്വം എടുത്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം തന്നെ നിങ്ങൾ അംഗത്വം എടുക്കണം. നമ്മളെന്നും പ്രവാസികളായിരിക്കത്തില്ല, നമ്മൾ നാട്ടിൽ ചെല്ലും, നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലാതെ വരുന്ന ഒരു സമയമുണ്ടാകും. ആ സമയത്ത് നമുക്ക് ആരും ഉണ്ടാകത്തില്ല. എല്ലാവരുടെയും കാര്യമല്ല, എന്നാൽ മിക്ക പ്രവാസികളുടെയും അവസ്ഥ അതാണ്. കയ്യിൽ പത്ത് പൈസ ഇല്ലാതെ വരുന്ന സമയത്ത് അവർക്ക് ആരും ഉണ്ടാകത്തില്ല. ഈ അടുത്തിടയ്ക്ക് ഒരു വീഡിയോ ഉണ്ട് കാണാൻ കാണാനിടയുണ്ടായി. ഒരു പിതാവ്, അദ്ദേഹം വർഷങ്ങളായിട്ട് യു എയിലും ഖത്തറിലും ഒക്കെ ജോലി ചെയ്തു. കിട്ടിയ പൈസ എല്ലാം ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. ഭാര്യയുടെ പേരിൽ വസ്തു വാങ്ങിച്ചു, വീട് വെച്ചു, മക്കളൊക്കെ പഠിപ്പിച്ചു. ഒരു മകനുണ്ടായിരുന്നു, കല്യാണം കഴിച്ചു, മകളെ കെട്ടിച്ചു, എല്ലാമായി. അവസാനം ഈ അച്ഛന് പ്രവാസ ജീവിതമൊക്കെ മതിയാക്കി പ്രായമായി നാട്ടിൽ ചെന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ പൈസയൊന്നും ഇല്ലാതെ വന്നപ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് ആളെ ഇറക്കി വിട്ടു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ അനാഥാലയത്തിലും അതുപോലെ തന്നെ ഇങ്ങനെ തെരുവിലൊക്കെ ഭിക്ഷയെടുത്തുമൊക്കെ കഴിയേണ്ട ഒരവസ്ഥ. അപ്പം നമ്മൾ കിട്ടുന്ന എല്ലാം നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് നമുക്കൊന്നുമില്ലാത്ത അവസ്ഥയാകുമ്പോഴത്തേനും നമുക്കാരുമില്ല. അതുകൊണ്ട് തന്നെ ഈ സമയം നമ്മൾ ഈ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും പ്രവാസി വെൽഫെയർ അസോസിയേഷനിൽ അംഗത്വം എടുക്കുകയും മുന്നൂറ്റി അമ്പത് രൂപ വെച്ച് പെർ മന്ത് അടച്ചു കഴിഞ്ഞാൽ മൂവായിരം തൊട്ട് ഏഴായിരം രൂപ വരെ നമുക്ക് പെൻഷൻ ഇനത്തിൽ കിട്ടും. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഈ വെക്കുന്ന ഫണ്ട് അറുപത് വയസ്സിന് ശേഷം നമുക്കത് തിരികെ കിട്ടുന്നതുമാണ്. അത് എത്രയും വേഗം തന്നെ നമ്മൾ അടച്ചു തുടങ്ങുക. അല്ലാതെ നമുക്ക് അറുപത് വയസ്സാകാറാകുമ്പോഴത്തേക്കും നമ്മൾ ചെന്ന് അംഗത്വം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന തുകയും കുറച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷമൊക്കെ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട് നമുക്ക് പെൻഷനായിട്ടും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ അടച്ച തുകയും നമുക്ക് തിരികെ കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ അത്യാവശ്യം ആവശ്യങ്ങൾക്ക് ഈ വയസ്സ് ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് വല്ല മരുന്നോ ഒക്കെ മേടിക്കണമെന്ന് വരില്ലേ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് നമുക്ക് കിട്ടുന്ന ഈ പെൻഷൻ കൊണ്ട് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെയായിട്ടും പ്രവാസി വെൽഫെയർ അസോസിയേഷനിൽ അംഗത്വം എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അംഗത്വം എടുക്കണം. അതിന് അടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ ഓൺലൈനിൽ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആരും ഉപേക്ഷ വിചാരിക്കരുത്. ഇതുവരെയും പ്രവാസി വെൽഫെയർ അസോസിയേഷനിലോ നോർക്കയിലോ അംഗത്വം എടുക്കാത്ത എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അംഗത്വം എടുക്കുക. ഇത് നമുക്കെല്ലാവർക്കും വളരെ പ്രയോജനമുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ ചെന്ന സമയത്ത് ഞാൻ അംഗത്വം എടുത്തു. ഞാൻ ഒരു വർഷത്തെ പൈസ ഞാൻ അടച്ചും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടിത് പറയുന്നത്. കാരണം ഞാൻ ഈ മെസ്സേജ് നിങ്ങൾക്ക് തരാൻ താമസിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് കാർഡ് റെഡിയായി വരാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അഡ്രസ്സിൻ്റെയും വിസയുടെ ഒക്കെ ശകലം പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ താമസിച്ചാണ് ചെയ് കൊടുത്തത്. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ അതിൻ്റെ പൈസ എല്ലാം അടച്ചു തീർത്തത്. അപ്പോൾ ഒരു വർഷത്തെ ഞാൻ അപ്ലൈ ചെയ്തപ്പം തൊട്ടുള്ള ഒരു വർഷത്തെ പൈസ ഞാൻ അടച്ചു. അതുകൊണ്ട് ആരും ഉപേക്ഷ വിചാരിക്കാതെ എത്രയും വേഗം അംഗത്വം എടുക്കുക. ഓക്കെ.